ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം നാളെ ഓഗസ്റ്റ് 2-ാം തീയതി അവധി പ്രഖ്യാപിച്ചു എന്ന ഏറ്റവും ലേറ്റസ്റ്റ് ഒരു വാർത്ത വന്നതിനെ തുടർന്നാണ് ഗൈസ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഏത് ജില്ലയിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. തൃശ്ശൂർ ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ, അതായത് ഓഗസ്റ്റ് 2-ാം തീയതി അവധിയായിരിക്കും. കാരണം അവിടെ കാറ്റും മഴയും തുടരുന്ന സാഹചര്യത്തിൽ കുട്ടികളുടെ സുരക്ഷ മുൻനിർത്തി അംഗനവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് അവിടുത്തെ ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിലവിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിൽ ഇന്ന് ഓഗസ്റ്റ് 1-ാം തീയതി റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതായി അറിയുന്നുണ്ട് ഗായ്സ്. അപ്പോൾ ഇവിടെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ സുരക്ഷിതരായിരിക്കുക. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടാനും മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ സ്ഥലത്തെ മഴയുടെ സാഹചര്യം എന്താണെന്നും കൂടി നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഗായ്സ്, റെഡ് അലേർട്ടൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇനിയും അവധികൾ വരുമ്പോൾ അതെല്ലാം നിങ്ങളെ അപ്പോഴപ്പോൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതിന്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുന്നതിനായി എല്ലാവരും നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും നന്ദി.